നല്ല കനലിൽ വരട്ടിയെടുത്ത പോത്തിറച്ചി കാണുമ്പോൾ തന്നെ കൊതിയനില്ലേ?
സിമ്പിളായിട്ടൊരു ബീഫ് കറി ഉണ്ടാക്കാം, അസല് ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതിലെന്തെങ്കിലും വെറൈറ്റി ഉണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചൂടായ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ക്യൂബ്സായിട്ട് അരിഞ്ഞിരിക്കുന്ന മുന്നൂറ് ഗ്രാം സവാള, നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. സവാള വഴറ്റുന്ന സമയം കൊണ്ട് നമുക്ക് തക്കാളി നൈസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, ആറ് പച്ചമുളക് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. സവാളയുടെ നിറമൊക്കെ മാറി ഈ ഒരു പരുവായി കഴിയുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചാൽ സംഭവമില്ല, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് മൂത്ത പച്ചമുളകൊക്കെ മാറണവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സംഭവങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് മൂത്തുങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞ് വെച്ച തക്കാളി ഇട്ടിട്ട് ഇത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നവരെ നല്ല അടിപൊളിയായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് സ്പൂണ് മുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം കേട്ടോ. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് മിക്സി കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റാട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു കിലോ നല്ല എല്ലും നെയ്യൊക്കെയുള്ള പോത്തിറച്ചി കഴുകി വൃത്തിയാക്കിയത് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് വേകാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതേ കറിയൊക്കെ അങ്ങോട്ട് തിളക്കണ തിളക്കലുണ്ട. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്.
നല്ല അസല് മണമാണ് കേട്ടോ. എന്താ മണം!
എങ്ങനെയുണ്ട്?
നല്ല മണമാണ്, സൂപ്പർ.
വേപ്പിലിട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് തുറന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ കറിയൊക്കെ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.